ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ആവോലി കൊണ്ട് നല്ലൊരു മുളക് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പം ഞാൻ എങ്ങനെ ആവോലി കൊണ്ട് മുളക് കറി ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പം ഞാൻ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ചെറുതാക്കി അരിഞ്ഞ വെളുത്തുള്ളി ഇഞ്ചിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചതച്ചത് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് ബ്രൗൺ കളറായിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ആവോലി മുളകിട്ട കറി ഉണ്ടാക്കുന്നത് ഒന്ന് പറയാമോ? അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് ഞാൻ പച്ചമുളക്, 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് സവാള ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയുള്ളിയുള്ളവർക്ക് ചെറിയുള്ളി അരിയാം കേട്ടോ, അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാൻ സവാളയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ സവാള ഞാൻ നന്നായി കുഞ്ഞതായിട്ട് അരിഞ്ഞത് ചോപ്പ് ചെയ്ത് കണ്ട് ചോപ്പറിലിട്ടിട്ട് ഇതാക്കിയതാട്ടോ. ഒന്നും ഇങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വേഗം പെട്ടെന്ന് അങ്ങോട്ട് വഴറ്റി കിട്ടുമല്ലോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആവോലി തേങ്ങ അരച്ചിട്ടാണോ കറി വെക്കൽ, മുളകിട്ടിട്ടാണോ കറി വെക്കൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ടെടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ പച്ചക്കുത്തലൊക്കെ പൊടികളുടെ കുത്തലൊക്കെ ഉണ്ട്, അത് മാറണ വരേക്ക് ഒന്നും ഇങ്ങോട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ തക്കാളി, 2 തക്കാളി ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കണം. വെളിച്ചെണ്ണയൊക്കെ ഇങ്ങോട്ട് തെളിഞ്ഞ് വരുന്നത് വരേക്ക് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ മറന്നുപോയി, ഇതിലേക്ക് 2 കുടംപുളി ഞാൻ ഉപ്പിട്ട് വെച്ച കുടംപുളി ഞാൻ ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ നിങ്ങളടുത്ത് പുളി ഉണ്ടെങ്കിൽ പുളി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, മൂടി വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഇതാ നമ്മളെ വെളിച്ചെണ്ണയൊക്കെ മേലെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് തിളച്ച് വന്ന് വേവിട്ടതൊന്ന് കുറുകി വരും കേട്ടോ. അതുവരേക്കൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് നേരം വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പുണ്ടോ നോക്കുക, ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. നമ്മളത് കണ്ടോ, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നിങ്ങളിതുപോലൊന്ന് ഉണ്ടാക്കിയിട്ടില്ലേ, ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാണ്.
അപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ച് മീൻ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മീനൊക്കെ അതവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വാലും തലയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി നടുകഷ്ണം പൊരിക്കാനും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേതാ നമ്മളെ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ട് മീനൊക്കെ ഒന്ന് വെന്ത് വരുന്നവരേക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മീൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറണില്ലേ? അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോ ഞാൻ ഉടൻ വരാം. ബൈ. അസ്സലാമു അലൈക്കും.